അപ്പോളേ കൂട്ടരെ, മഴ അല്പം തോന്നപ്പോൾ ഒരു കുഞ്ഞു പരിപാടിയുമായിട്ട് ഇറങ്ങിയതാണ്. വേറൊന്നുമല്ല, അല്പം പടവലങ്ങ വിളവെടുപ്പാണ്. കായീച്ചയെ പേടിച്ച് കുറേ പേരെ കവറിൽ ഒളിപ്പിച്ച് വെച്ചേക്കുവാണ്. ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ള ഒന്നാണ് പടവലം. ദേ ഇതെൻ്റെ ബേബി പടവലമാണ്. സാധാരണ പടവലത്തേക്കാൾ നീളം നന്നെ കുറവാണിതിന്. അപ്പോൾ ഇതിൻ്റെ നടിയിൽ എങ്ങനെയാണെന്ന് പറയാം. അപ്പോൾ ഇതിൻ്റെ നടിയിൽ പറയാം. നന്നായി മണ്ണ് കിളച്ച് അടിവളമായിട്ട് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ചാണകവും കമ്പോസ്റ്റും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് മണ്ണിലേക്ക് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് തൈകൾ നടാവൂ. ഇതിൻ്റെ തൈകൾ വിത്ത് പാകി മുളപ്പിച്ചെടുക്കാം. വള്ളി വീശാറാകുമ്പോൾ നമുക്ക് താങ്ങു കൊടുത്ത് പന്തലിലേക്ക് കയറ്റി വിടാം. ഇനി ഇതിൻ്റെ പൂക്കളാണെങ്കിൽ ആൺപൂക്കൾ കുലയായിട്ടാവും ഉണ്ടാവുക, പെൺപൂക്കളോ ഒറ്റയായിട്ടായിരിക്കും ഉണ്ടാവുക. ഇതിലെ ഏറ്റവും പ്രധാന പ്രശ്നം ഇലതീനി പുഴുക്കളാണ്. അതിന് നമുക്ക് മഴയില്ലെങ്കിൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്ര മിശ്രിതം സ്പ്രേ ചെയ്യാം. അതല്ലെങ്കിൽ മുഞ്ഞയും വെള്ളീച്ചയും കായീച്ചയും ഒക്കെ ഓടിക്കുന്നതിന് വേണ്ടിയിട്ട് ബിവേറിയ സ്പ്രേ ചെയ്യാം. അത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു അഞ്ച് എം എൽ ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പലപ്പോഴും എൻ്റെ ജോലി തിരക്കിനിടയിൽ ഞാൻ ഇതൊക്കെ വിട്ടുപോകാറുണ്ട്. അതുകൊണ്ട് കായീച്ചയെ കായീച്ച കൊണ്ടുപോകുമെന്ന് പേടിച്ച് ഒക്കെ കവറിട്ട് സൂക്ഷിച്ചിരിക്കുകയാണ്. അതുപോലെ അഞ്ച് മൂട് പടവലമാണ് ഞാൻ നട്ടിട്ടുള്ളത്. എന്നും കായുണ്ട്, ആവശ്യത്തിന് നമുക്ക് അടുക്കളയിലേക്ക് എടുക്കാനും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പടവലത്തിൻ്റെ താഴ്വശത്തുള്ള ചെറിയ വള്ളികളൊക്കെ ഉണ്ടാകും. അതൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയണം. വിളവ് കൂടുതൽ കിട്ടാനും വള്ളിക്ക് നല്ല ബലമേറാനും ഒക്കെ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് സഹായിക്കും. പിന്നെ നമുക്ക് പൂക്കാറാകുമ്പോൾ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് കൊടുക്കാം. അതുപോലെ പഞ്ചഗവ്യം കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്താൽ വിളവ് ഇരട്ടിയാകും കേട്ടോ. പിന്നെ ഞാൻ ഇടയ്ക്കൊക്കെ സൂപ്പർ മീൽ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അത്രയൊക്കെ മതി, നമുക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടും. പിന്നെ ജോലി കഴിഞ്ഞ് ഓടിച്ചെല്ലുന്നത് ഇവരുടെ മുന്നിലേക്കാണ്. കുറച്ച് നേരമൊക്കെ അവരുടെ അടുത്തേക്ക് നിന്ന് കാര്യങ്ങളൊക്കെ പറയും. ഇതിന്ന് കുറേ ഇടയ്ക്ക് വിളവെടുത്തതാ, വീഡിയോ ഒന്നും എടുത്ത് വെക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെ ഇത് നമുക്ക് തീയലോ മെഴുക്കുപുരട്ടിയോ തോരനോ എങ്ങനെ വേണേലും ഉപയോഗിക്കാം കേട്ടോ. ഏറ്റവും പ്രധാനം വിഷമില്ലാത്തതുകൊണ്ട് മനസ്സിന് ഇഷ്ടപ്പെട്ട് കഴിക്കാം.